യാക്കോബായ സുറിയാനി സഭയുടെ മെത്രാപ്പൊലിത്തയും ശ്രേഷ്ഠ കാതോലിക്ക ബാവയുമായ മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ യു എ ഇയിലെത്തുന്നു. കാതോലിക്കയായി സ്ഥാനമേറ്റ ശേഷം ആദ്യമായി യു എ ഇയിലെത്തുന്ന ബാവയ്ക്ക് ദുബൈയിൽ വൻ സ്വീകരണമൊരുക്കും.
ഈ മാസം ഇരുപത്തി ആറ് മുതൽ ഡിസംബർ ഒമ്പത് വരെയാണ് ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ യു എ ഇയിലെ വിവിധ പള്ളികൾ സന്ദർശിക്കുക. ഈ മാസം മുപ്പതിന് ജെൻസോ എന്ന പേരിൽ ദുബൈ അൽനിസർ ലിഷർലാൻഡിൽ നടക്കുന്ന യാക്കോബായ സുരിയാനി സഭാംഗങ്ങളുടെ സംഗമത്തിലും കാതോലിക്ക ബാവ പങ്കെടുക്കും. ലുലു ചെയർമാൻ എം എ യൂസഫ് അലിയായിരിക്കും മുഖ്യാതിഥി.
യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് നവംബർ മാസം മുപ്പതാം തീയതി അൽനാസറിൽ വെച്ച് നടക്കുന്ന സ്വീകരണ പരിപാടിയാണ് പ്രധാനമായിട്ടുള്ളത്. മലയാളത്തിൻ്റെ ഐക്കണായ കമാൻഡർ എം എ യൂസഫ് അലി സാറാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
Dubai, Fujairah, Abu Dhabi, Sharjah, Al Ain എന്നിവിടങ്ങളുടെ ദേവാലയങ്ങളിൽ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. യു എ ഇ പാട്രിയാർക്കൽ വികാരി കുര്യാക്കോസ് മാർ ഇസോബിയസ് മെത്രാപ്പൊലിത്ത, ഫാദർ ബിനു അമ്പാട്ട്, ഫാദർ സിബി ബേബി, സന്ദീപ് ജോർജ്, എൽദോ പി ജോർജ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dubai.